Bhranthantepranayam anunconditionallovestory ഭാഗം 85. ഹോസ്പിറ്റലിലാണ് വിനോദ്. അവനാകെ തളർന്നു തുടങ്ങിയിരിക്കുന്നു. ചെയറിലിരിക്കുന്ന ദേവികയുടെ തോളിലായി തലചാരി വെച്ചുകൊണ്ടിരിക്കുമ്പോഴും അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ദേവിക അവന്റെ തലയിൽ തലോടുന്നുണ്ട്. പക്ഷെ അവരുടെ ഉള്ളിലും എന്തെന്നില്ലാത്ത ആലോചനകളാണ്. കല്യാണി വിനോദിന്റെ അടുത്തായി വന്നു നിന്നു. മോനെ വിനു, അവർ സ്നേഹത്തോടെ വിളിച്ചു. അവൻ കണ്ണു നിറച്ചുകൊണ്ട് അവരെ നോക്കി. ഒന്നുമില്ല മോനെ, മോൻ വിഷമിക്കണ്ട, ഇങ്ങനെ തളർന്നാൽ എങ്ങനെയാ? കല്യാണി അവനെ ആശ്വസിപ്പിച്ചു. അവൻ വെറുതെ ഒന്ന് മൂളിയതേയുള്ളൂ. നവി ഒന്നും മിണ്ടാതെ വിനോദിനെ തന്നെ ഉറ്റുനോക്കി തൂണിൽ ചാരി നിന്നു. വിനോദ് തല ചുമരിലേക്ക് ചാരി വെച്ച് കണ്ണുകൾ അടച്ചു. എന്തായി ഡോക്ടർ എന്താ പറഞ്ഞേ? അല്പനേരം കഴിഞ്ഞതും വിനോദ് തന്റെ അടുത്തു നിന്നായി ഒരു ശബ്ദം കേട്ടു. ഹരിയാണ്. അവൻ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി ചെയറിൽ നിന്നും എഴുന്നേറ്റു. വിനു, അവൻ വിളിച്ചു. ഒന്നും പറഞ്ഞിട്ടില്ല ഹരി, ഡോക്ടർ ഇപ്പോ കുറച്ചു മുന്നേ എത്തിയതേ ഉള്ളൂ. നീ എന്തിനിപ്പ ഇങ്ങോട്ട്? അവിടെ തിരക്കുള്ളതല്ലേടാ? വിനോദ് അവനോട് വിഷമത്തോടെ ചോദിച്ചു. ചിന്നൂനെ ആദ്യം യാത്രയാക്കി ഞങ്ങൾ നേരെ വീട്ടിലേക്കും പോയി. അമ്മൂനെ അകത്തേക്ക് കയറ്റിയിട്ടാ ഞാനിങ്ങോട്ട് പോന്നേ. ഹരി അവന്റെ വിയർത്തുപോയ ഷർട്ട് ഒന്ന് പിടിച്ചു വിട്ടുകൊണ്ട് പറഞ്ഞു. വിനോദിന് പാവം തോന്നി. അവിടെ നിന്നിട്ട് അവന് സമാധാനം കിട്ടിക്കാണില്ല എന്ന് വിനോദിന് അറിയാമായിരുന്നു. നവി അവരുടെ അടുത്തേക്കായി വന്നു. ഹരി അവനെ നോക്കി. എടാ ഹരി, നമ്മൾ കരുതുന്നത് പോലൊന്നല്ലടാ, ഇവന് തീരെ ധൈര്യമില്ല. ഇങ്ങനെ തളർന്നാ എങ്ങനെ ഇവൻ? നവി ഗൗരവത്തോടെ പറഞ്ഞു. ഹരി മറുപടി പറയാതെ വിനോദിനെ ഒന്ന് നോക്കിയതേ ഉള്ളൂ. എന്റെ മാളൂട്ടൻ എന്താവൂടാ? കുഴപ്പമൊന്നും കാണില്ലായിരിക്കുമല്ലേ? ഫുഡ് കഴിക്കാത്തോണ്ട് തന്നെ ആവൂല്ലേ? അവൻ പേടിയോടെ പുലമ്പി. ഹരിയും നവിയും അവനോട് എന്തു പറയുമെന്നറിയാതെ കുഴഞ്ഞുപോയി. അപ്പോഴേക്കും ഡോറ് തുറന്ന ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. ശ്രീലയം ഫാമിലിയെ അറിയാവുന്ന ഡോക്ടറാണവർ. വിനോദ് പെട്ടെന്ന് ഡോക്ടറുടെ അടുത്തായി വന്നു നിന്നു. ഡോക്ടർ മുന്നിൽ നിൽക്കുന്ന ചെറുപ്പക്കാരന്റെ കലങ്ങിയ കണ്ണുകളിലേക്കും സങ്കടം കൊണ്ട് ചുവന്ന മുഖത്തേക്ക് നോക്കി. മാളവികയുടെ ഹസ്ബൻഡാണോ? ഡോക്ടർ ശാരിക അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതെ. എന്താ ഡോക്ടർ എന്റെ മാളൂട്ടന്? അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അവൻ ആകുലതയോടെ ചോദിച്ചതും ഡോക്ടർ അവനെ അലിവോടെ നോക്കി. ഡോക്ടർ, മാളൂന് എന്താ പറ്റിയേ? ഹരിയും ചോദിച്ചു. നിങ്ങൾ? ഡോക്ടർ സംശയത്തോടെ ചോദിച്ചു. ഞാൻ മാളൂന്റെ ഏട്ടനാ, അവൻ പറഞ്ഞു. ഓക്കെ. ഡോക്ടർ തല ഉലുക്കി. ദേവിക ഒന്നും മിണ്ടാതെ ഡോക്ടറെ നോക്കി നിന്നതേയുള്ളൂ. തന്റെ ഉള്ളിലുള്ള കാര്യം സത്യമാകണേ എന്നവർ ആ നിമിഷം മനസ്സുരുകി പ്രാർത്ഥിച്ചു. ഡോക്ടർ ഒന്നും പറഞ്ഞില്ല, അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അവൻ വീണ്ടും ചോദിച്ചു. കുഴപ്പമില്ലേന്ന് ചോദിച്ചാ കുഴപ്പം തന്നെയാ മിസ്റ്റർ. ഡോക്ടർ അവനെ നോക്കി. വിനോദ്, അവൻ പറഞ്ഞു. ആ വിനോദ്, നിങ്ങളുടെ ഭാര്യയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. അവരിൽ ഗൗരവം. വിനോദ് ഡോക്ടറെ ഞെട്ടലോടെ നോക്കി.
എന്താ ഡോക്ടർ അവൾക്ക്? അവന്റെ കണ്ണുകൾ നിറഞ്ഞു. ഡോക്ടർ അവനെ അല്പനേരം നോക്കി നിന്നു. ഞാൻ എവിടെ വേണമെങ്കിലും കൊണ്ടുപോയിക്കോളാം ഡോക്ടർ. അവളുടെ അസുഖം മാറിയാൽ മതി. അല്ലേലും അവൾക്ക് കുഴപ്പമൊന്നുമില്ല, വൊമിറ്റ് ചെയ്തേ ഉള്ളൂ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. അവൻ വെപ്രാളത്തോടെ പറഞ്ഞു. അതുവരെ ഗൗരവത്തോടെ നിന്ന ഡോക്ടറുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. വിനോദും ഹരിയും മറ്റുള്ളവരും കാര്യമറിയാതെ അവരെ ഉറ്റുനോക്കി. അങ്ങനെ വേറെ എവിടെയും കൊണ്ടുപോയി ചികിത്സിക്കേണ്ട അസുഖമൊന്നും തന്റെ മാളവികയ്ക്കില്ല. ഇപ്പൊ ആ കുട്ടിക്ക് ഈ അസുഖം വരാൻ കാരണവും താൻ തന്നെയാ, അവർ കുറുമ്പോടെ പറഞ്ഞു. മനസ്സിലായില്ല. വിനോദിൽ സംശയം. അവന്റെ നെഞ്ചിടിപ്പ് ഉയർന്നു തുടങ്ങിയിരുന്നു. പെട്ടെന്ന് ഡോക്ടർ പുഞ്ചിരിയോടെ അവന്റെ നേർക്ക് കൈനീട്ടി. സംശയത്തോടെയെങ്കിലും യാന്ത്രികമായി അവന്റെ കൈകളും ഡോക്ടറുടെ കൈകളിലേക്ക് പോയി. കൺഗ്രാസ് മിസ്റ്റർ വിനോദ്, നിങ്ങളുടെ വൈഫ് പ്രഗ്നന്റാ, ഡോക്ടർ പുഞ്ചിരിയോടെ പറഞ്ഞു. വിനോദിന്റെ കണ്ണുകൾ പകപ്പോടെ മിഴിഞ്ഞു. നെഞ്ചിടിപ്പ് ഒരു നിമിഷം നിലച്ചുപോയി. അടുത്ത നിമിഷം ആ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ ഡോക്ടറുടെ കയ്യിൽ നിന്നും കൈയെടുത്തു മാറ്റി അവരെ വിശ്വാസം വരാതെ നോക്കി. ഹരിയുടെ കണ്ണുകൾ വിടർന്നുപോയി. ഹൃദയം നിറഞ്ഞു കവിഞ്ഞ അവസ്ഥ. കല്യാണിയുടെ നവിയുടെ മുഖത്ത് നിറഞ്ഞ ചിരിയാണ്. പക്ഷെ താൻ മനസ്സിൽ ആഗ്രഹിച്ച കാര്യം നടന്ന സന്തോഷം കണ്ണു നിറച്ചുകൊണ്ട് മുകളിലേക്ക് നോക്കി കൈകൂപ്പി അറിയിക്കുകയായിരുന്നു ദേവിക അപ്പോൾ. ഡോക്ടർ, വിനോദ് വിറയാർന്ന സ്വരത്തിൽ വിളിച്ചു. സോറിഡോ, തന്റെ വൈഫ് ബോധം വന്നപ്പോ തൊട്ട് തുടങ്ങിയതാ ആ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് തന്നെ അറിയിക്കാൻ പറയുന്നത്. തനിക്ക് ടെൻഷനാവുന്ന്. ആ കുട്ടി പ്രഗ്നന്റാന്ന് ഞാൻ പറഞ്ഞപ്പോഴും അവിടെ അയാൾ ഇതുപോലെ മിഴിച്ചു നോക്കി കിടപ്പുണ്ട്. ഡോക്ടർ പുഞ്ചിരിച്ചു. വിനോദ് അവരെ തന്നെ ആകാംക്ഷയോടെ നോക്കി. ഞാൻ തന്റെ ആ ടെൻഷനൊന്ന് കാണാൻ വേണ്ടി പറഞ്ഞതല്ലേ ഇത്രയും നേരം. ടെൻഷനൊന്നും ആവണ്ട, ഷീസ് ഓക്കെ now. പിന്നെ ഫുഡ് കഴിക്കാത്തതിന്റെ ക്ഷീണമുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല, കയറി കണ്ടോളൂ കേട്ടോ. ഡോക്ടർ പുഞ്ചിരിയോടെ ദേവികയെ പരിചയഭാവത്തിൽ നോക്കി അവിടെ നിന്നും നടന്നു നീങ്ങി. വിനോദ് പല്ല് കടിച്ചുകൊണ്ട് അവരെ നോക്കി. ഇത്രയും നേരം തന്നെ ടെൻഷനാക്കിച്ചതിന് അവൻ അവരുടെ 7 തലമുറയെ വരെ തെറി വിളിച്ചു കാണും. വിനു, പെട്ടെന്ന് ഹരി അവന്റെ തോളിലായി കൈയമർത്തി. വിനോദ് അവന്റെ മുഖത്തേക്ക് നോക്കി. കൺഗ്രാസ് മാൻ, ഹരി സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് വിനോദിനെ കെട്ടിപ്പിടിച്ചു. വിനോദും നിറഞ്ഞ സന്തോഷത്തോടെ അവനെ ചേർത്ത് പിടിച്ചു. വിനോദ് ദേവികയെ നോക്കി. അവരൊന്നും പറയാതെ അവന്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. അവരുടെ ഉള്ളിലെ സന്തോഷം വിനോദിന് മനസ്സിലായി. അവൻ അമ്മയെ നോക്കി ചുണ്ടുവിടർത്തി. വാടാ, നമുക്ക് മോളെ കാണാം, ഹരി വിനോദിനോട് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. പിന്നാലെ തന്നെ മറ്റുള്ളവരും. വിനോദിനെ മറികടന്ന് അകത്തേക്ക് കയറും മുന്നേ നവി വിനോദിന് നേരെ തിരിഞ്ഞ് അവനെ ഒരു ആക്കിയ നോട്ടം നോക്കി. വിനോദ് പല്ല് മുഴുവനും കാട്ടി ചിരിച്ചു കൊടുത്തു. കണ്ണു തുടച്ചുകൊണ്ട് ഡോറ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ തന്റെ കുഞ്ഞിന്റെ അമ്മയാകാൻ പോകുന്നവളെ ആദ്യമായി കാണാൻ പോകുന്ന വിറയലുണ്ടായിരുന്നു അവനിൽ. അകത്തേക്ക് കയറിയ അവൻ കണ്ടു തന്നെ തന്നെ ഉറ്റുനോക്കി കിടക്കുന്ന തന്റെ പെണ്ണിനെ. അവന്റെ നോട്ടത്തിൽ അവളുടെ മുഖം ചുവന്നു കയറി. ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ വിനോദ് അവളുടെ അടുത്തേക്ക് നടന്നു. മാളുവിന്റെ കയ്യിൽ ഡ്രിപ്പ് ഇട്ടിട്ടുണ്ട്. ദേവിക അവളെ പതിയെ പിടിച്ച് ചാരിയിരുത്തി. കല്യാണി അവളെ പുഞ്ചിരിയോടെ നോക്കുന്നുണ്ട്. മാളുവിന് എല്ലാവരെയും നോക്കാൻ ചമ്മല് തോന്നി. അവൾ ഇടം കണ്ണിട്ട് വിനോദിനെ നോക്കി. അവൻ ബൈസ്റ്റാൻഡേഴ്സ് ബെഡിലിരുന്ന് അവളെ തന്നെ നോക്കുകയാണ്. അവന്റെ ചുണ്ടിൽ നിറഞ്ഞ ചിരിയാണ്. ഉള്ളിൽ അവളെ പൊതിഞ്ഞു പിടിച്ച് തന്റെ സന്തോഷം അറിയിക്കാനുള്ള ആഗ്രഹമാണ്.
അവൻ ഒന്നും മിണ്ടാതെ ചുറ്റുമുള്ളവർ അവളെ നോക്കുന്നത് കണ്ടിരുന്നു ക്ഷമയോടെ. അവളോടൊന്ന് തനിച്ച് സംസാരിക്കാൻ വേണ്ടി. ഇപ്പോ എങ്ങനെയുണ്ട് മോളെ, ക്ഷീണം തോന്നുന്നുണ്ടോ? ദേവിക അവളുടെ കവിളിൽ തലോടി വാത്സല്യത്തോടെ ചോദിച്ചു. ഇല്ലമ്മേ, ഇപ്പോ കുഴപ്പമൊന്നുമില്ല. അവൾ പതിയെ അവരെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. അവളുടെ ചമ്മൽ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടായിരുന്നു. മോളെ, ദേവിക അവൾക്കടുത്തേക്ക് ഇരുന്നതും ഹരി അവളുടെ തലയിൽ തലോടിക്കൊണ്ട് വിളിച്ചു. ഹരിയേട്ടാ. അവൾ ചുവന്ന മുഖത്തോടെ അവനെ നോക്കി. പക്ഷെ അവന്റെ കണ്ണുകളിൽ കൗതുകമായിരുന്നു. തന്റെ അനിയത്തി ഒരമ്മയാകാൻ പോകുന്നു എന്ന സന്തോഷമായിരുന്നു. ഡോക്ടർ പറഞ്ഞില്ലേ വാവ വരാൻ പോവാടാ. അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. മാളുവിന്റെ കണ്ണുകൾ ഈറനായി. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഏട്ടന് ഒത്തിരി സന്തോഷായിട്ടോ, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞതും അവൾ തലകുലുക്കി. അമ്മൂട്ടത്തി അമ്മൂട്ടത്തി തനിച്ചാക്കിയിട്ട് എന്തിനാ പോന്നെ? അവള് ചോദിച്ചു. അവളെ വീട്ടിലാക്കിയിട്ടാ മോളെ ഞാൻ വന്നേ. അവിടെ ഇരുന്നിട്ട് ഒരു സ്വസ്ഥത കിട്ടണ്ടേ? എന്താണാവോ പറ്റിന്നറിയാതെ. ഇങ്ങനൊരു കാര്യം ആരും ചിന്തിച്ചത് കൂടിയില്ലല്ലോ. അവൻ ആദ്യം കാര്യമായും അവസാനം വിനോദിനെ നോക്കി കുറുമ്പോടെയും പറഞ്ഞു. മാളു അവനെ നോക്കി പെട്ടെന്ന് തല താഴ്ത്തി. ഇനി എല്ലാവരും തങ്ങളെ കളിയാക്കുമെന്ന് മാളുവിനും വിനോദിനും സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും എന്റെ വിനുവേ, നീ ഈ അടുത്തല്ലടാ പറഞ്ഞ നിങ്ങൾക്കിടയിലേക്ക് മൂന്നാമതൊരാള് ഇപ്പോഴേ വേണ്ടാന്ന്. എന്നിട്ടും നീ. ഹരി അവനെ കളിയാക്കി. ഈ വിനോദ് ഇളിച്ചു കൊടുത്തു. എന്താ അവന്റെ ഇളി നോക്ക് ഹരി, ഈ പെണ്ണ് ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ടും അത് മുഴുവൻ വോമിറ്റ് ചെയ്ത് കളഞ്ഞിട്ടും അവനൊന്നും മനസ്സിലായില്ലാന്ന്. നവി വിനോദിനെ കൂർപ്പിച്ചു നോക്കി. വിനോദ് മറുപടി പറയാതെ അപ്പോഴും ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. പക്ഷെ അവൻ മാളുവിനെ കണ്ണുരുട്ടി നോക്കുന്നുണ്ട്. അവന്റെ നോട്ടം കണ്ടവൾ പിടച്ചിലോടെ പെട്ടെന്ന് മിഴികൾ താഴ്ത്തി. നീ എന്തിനാടാ അവളെങ്ങനെ നോക്കുന്നേ? കാര്യം ഗുഡ് ന്യൂസ് ഒക്കെ തന്നെയാ. എന്നാലും പഠിച്ചുകൊണ്ടുവന്ന പെണ്ണിനെ പിടിച്ച് പീഡിപ്പിച്ച് നീ ഇങ്ങനെ ആക്കിയല്ലോടാ. ഇത് എന്തോന്ന് ആക്രാന്താടാ. നവിക്ക് നിർത്താൻ ഉദ്ദേശമൊന്നുമില്ലായിരുന്നു. വിനോദ് പല്ല് കടിച്ചുകൊണ്ട് അവനെ നോക്കി. അത് കണ്ടവൻ ചിരിയോടെ കണ്ണിറുക്കി. ദേ ചെറുക്ക, ഒന്ന് നിർത്തിയേ. നീ കുറെ നേരമായാലും എന്റെ മോനെ കളിയാക്കാൻ തുടങ്ങിയിട്ട്. ദേവിക കളിയോടെ നവിയുടെ കയ്യിലായി അടിച്ചു. നവി ചിരിയോടെ ദേവികയെ നോക്കി. അപ്പോഴേക്കും ഹരിയുടെ ഫോൺ റിങ് ചെയ്തു. ആരാ ഹരി? ദേവിക ചോദിച്ചു. ചിന്നോ വല്യമ്മേ, അവളവിടെ എത്തിക്കാണും. പെണ്ണ് ഇവൾക്ക് എന്തു പറ്റിയെന്നറിയാതെ ടെൻഷനിലായിരുന്നു. പറയുന്നതിനോടൊപ്പം അവൻ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. ഹലോ ചിന്നു, അവൻ വിളിച്ചു. അളിയാ, ഞാനാ ആദി. മാളൂനിപ്പ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ? ഇവിടെ ഒരുത്തി ഇത്രയും നേരം അളിയനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, വിനോട്ടം വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞ് ഫുൾ ബഹളായിരുന്നു. അവൻ അവന്റെ അടുത്ത് വീർത്ത മുഖത്തോടെ നിൽക്കുന്ന ചിന്നുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ചിന്നു അവനെ പരിഭവത്തോടെ നോക്കി. അവൻ കണ്ണ് ചിമ്മി. ഏയ്, അവൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല അളിയാ. പിന്നെ കേട്ടത് നല്ല വാർത്തയാ, മാളു പ്രഗ്നന്റാ. അവൻ ചിരിയോടെ പറഞ്ഞു. ഏ സത്യം? ആഹാ, അത് പൊളിച്ചല്ലോ അളിയാ. ഇപ്പോഴൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട്. ആ, എന്തായാലും സന്തോഷ വാർത്തയാണല്ലോ. എവിടെ എന്നിട്ട് മാളു അളിയനും? അവൻ ആകാംക്ഷയോടെ ചോദിച്ചു. ദേ ഇവിടെ ഉണ്ട്. നീ ചിന്നൂന് ഫോൺ കൊടുക്ക്, ഞാൻ മാളുവിന്റെ കയ്യിൽ ഫോൺ കൊടുക്ക, അവള് തന്നെ ചിന്നുവിനോട് പറയട്ടെ. ഹരി ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഫോൺ മാളുവിന്റെ കയ്യിലേക്ക് കൊടുത്തു.
ഹരിയേട്ടാ, ഞാനെന്താ പറയാ? അവൾ അവനെ ദയനീയമായി നോക്കി. അത് ശരി, നിനക്ക് വിശേഷമുണ്ടെന്ന് പറയടി അങ്ങോട്ട്, അവൻ കുറുമ്പോടെ പറഞ്ഞു. അവള് തലകുലുക്കി ഫോൺ ചെവിയിലേക്ക് ചേർത്തു. അപ്പോഴേക്കും ആദി ഫോൺ ചിന്നുവിന് കൊടുത്തിരുന്നു. ഹലോ, മാളു പതിഞ്ഞ ശബ്ദത്തിൽ വിളിച്ചു. ആ ഏട്ടത്തി, എന്താ പറ്റിയ പെട്ടെന്ന്? ഇപ്പൊ എങ്ങനെയുണ്ട്? തലചുറ്റലൊക്കെ മാറിയോ? അവൾ വെപ്രാളത്തോടെ ചോദിച്ചു. എല്ലാവരും തന്നെ തന്നെ നോക്കിയിരിക്കുന്നത് കണ്ട് മാളുവിന് ചമ്മല് തോന്നി. വിനോദിനെ നോക്കിയപ്പോ അവൻ അവൾക്ക് പണി കിട്ടിയ സന്തോഷത്തിലാണ്. അവൾ അവനെ ചുണ്ടുകൂർപ്പിച്ചു നോക്കി. വിനോദ് തല താഴ്ത്തി ഇരുന്ന് ചിരിച്ചു. ഹലോ ഏട്ടത്തി, എന്താ മിണ്ടാത്തെ? വെയ്യ ഏട്ടത്തി? ചിന്നു ആകുലതയോടെ ചോദിച്ചു. ചിന്നു മോളെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവളുടെ സ്വരം നേർത്തു. ഡോക്ടർ എന്തു പറഞ്ഞു ഏട്ടത്തി? എനിക്കിന്ന് അങ്ങോട്ട് വരാൻ പറ്റാതായി പോയി. ഇനി റിസപ്ഷനൊക്കെ ഉള്ളതല്ലേ, അല്ലെങ്കിൽ ഞാൻ വന്നേനെ അങ്ങോട്ട്. അവൾ സങ്കടത്തോടെ പറഞ്ഞു. ആദ്യം അവളുടെ നെറ്റിയിലൊന്ന് മുത്തി. അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. അത് കണ്ട് ആദി കുറുമ്പോടെ ചിരിച്ചു. ചിന്നു, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അത് പിന്നെ വാവ വരാൻ പോവാന്നാ ഡോക്ടർ പറഞ്ഞ്. മാളു വിറയലോടെ പറഞ്ഞു. ചിന്നു ഞെട്ടിപ്പോയി. എന്താ ഏട്ടത്തി? വാവ വാവേ സത്യാണോ? ചിന്നുവിന്റെ കണ്ണു നിറഞ്ഞു. മാളു പുഞ്ചിരിയോടെ മൂളി. അയ്യോ എന്റെ ഏട്ടത്തി, എനിക്ക് സന്തോഷം സഹിക്കാൻ വയ്യല്ലോ. അപ്പോ ഞാൻ അപ്പച്ചിയാവാൻ പോവാണല്ലേ? ഉമ്മ ഏട്ടത്തി, അയ്യോ എനിക്കിപ്പോ അങ്ങോട്ട് വരാൻ തോന്നുന്നു ഏട്ടത്തി, നമ്മുടെ വാവേ കാണണ്ടേ? അവള് സന്തോഷത്തോടെ എന്തൊക്കെയോ പറഞ്ഞോണ്ടിരുന്നു. മാളുവിന് ചിരി വന്നു. ഇപ്പൊ വരണ്ടാട്ടോ, നാളെ വിരുന്നിന് ഇങ്ങോട്ട് വന്നാ മതി. ഞാനേ എന്റെ ഹരിയേട്ടന്റെ അമ്മൂട്ടത്തിയുടെയും റിസപ്ഷൻ കൂടാൻ പോവാ. മാളു കുറുമ്പോടെ പറഞ്ഞു. ഓഹോ ആയിക്കോട്ടെ മേഡം, ശ്രദ്ധിക്കണേ ഏട്ടത്തി നമ്മുടെ വാവേനെ. അച്ചോ, ഇന്നെ എന്റെ കല്യാണം ആയിപ്പോയല്ലോ, ഇല്ലെങ്കിൽ ഞാനിപ്പോ ഏട്ടത്തിയുടെ അടുത്തുണ്ടായേനെ. അവൾ പരിഭവത്തോടെ പറഞ്ഞു. മാളു ചിരിയോടെ അവൾ പറയുന്നത് കേട്ടിരുന്നു. പെട്ടെന്ന് ആദ്യം അവളുടെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പറിച്ചു വാങ്ങി അവളെ കൂർപ്പിച്ചു നോക്കി ഫോൺ ചെവിയിലേക്ക് ചേർത്തു. മോളെ മാളു, ആദ്യം അവളെ സ്നേഹത്തോടെ വിളിച്ചു. ആദ്യേട്ടാ, അവളും പതിയെ വിളിച്ചു. അവൾക്കിപ്പോൾ ആദി സാർ ആദിയേട്ടനാണ്. അവൻ തന്നെയാണ് അവളോട് ഏട്ടനെന്ന് വിളിച്ചോളാൻ പറഞ്ഞത്. ഒപ്പം ചിന്നൂന് കൊടുത്തതുപോലെ ഒരു താക്കീതും കൊടുത്തിരുന്നു, കോളേജിൽ നിന്ന് സാറെന്ന് മാത്രം വിളിക്കാൻ വേണ്ടി. മാളു നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ, ഞങ്ങൾ നാളെ അങ്ങോട്ട് വരാം, അവൻ പറഞ്ഞു. ശരി ആദിയേട്ടാ, അവള് സമ്മതിച്ചു. എന്നാ ശരി മോളെ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കട്ടാക്കി തന്നെ മുഖം വീർപ്പിച്ചു നോക്കുന്ന പെണ്ണിനെ കുറുമ്പോടെ നോക്കി. തുടരും.